നമസ്കാരം. വണ്ടികൾക്ക് കംപ്ലൈന്റ് വരുന്നത് സാധാരണമാണ് അല്ലേ? എത്ര വലിയ കമ്പനിയുടെ വണ്ടിക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ കമ്പനി അത് ഉടനെ തന്നെ പരിഹരിച്ച് നൽകുമ്പോഴാണ് ഓരോ കമ്പനിയുടെയും ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിൽ ഓരോ മാസവും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വണ്ടികൾ വിൽപ്പന നടത്തുന്ന കമ്പനിയാണ് ഓല. അതേപോലെ തന്നെ ഒരുപാട് കംപ്ലൈന്റ്സ് കണ്ടുവരുന്നതും ഓലയ്ക്ക് തന്നെയാണ്. ഏത് കമ്പനിയുടെ വണ്ടിയാണെങ്കിലും അത് എത്ര നല്ല വണ്ടിയാണെങ്കിലും കസ്റ്റമേഴ്സിന് ശരിക്കും സർവീസ് നൽകാൻ കമ്പനിക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ ആ വണ്ടി എത്ര നല്ലതായിട്ടും കാര്യമില്ല, അത് വേസ്റ്റാണ്. വണ്ടിയുടെ കംപ്ലൈൻസിനെ പറ്റി പറയാൻ എന്നെ ഏറ്റവും കൂടുതൽ വിളിച്ചതും മെസ്സേജ് അയച്ചതും കുറച്ച് മുമ്പ് വരെ ഓലയുടെ കസ്റ്റമേഴ്സ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ബജാജ് ചേതക്കിന്റെ കസ്റ്റമേഴ്സ് ആണ് കൂടുതലും കംപ്ലൈന്റ്സ് പറയാൻ വിളിക്കുന്നത്. വണ്ടിയുടെ കംപ്ലൈന്റ്സ് പറയുന്നവരെല്ലാം അവസാനം എത്തിപ്പെടുന്നത് സർവീസിന്റെ കാര്യത്തിലാണ്. അതായത് വണ്ടിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ സർവീസ് സെന്ററിലുള്ള ടെക്നീഷ്യന്മാർക്ക് സാധിക്കുന്നില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും വണ്ടി സർവീസ് ചെയ്യാൻ ആഴ്ചകൾ വേണ്ടിവരുന്നു. ശരിക്കും പണി അറിയാവുന്ന ടെക്നീഷ്യന്മാരില്ല. അതേപോലെ എന്തെങ്കിലും ഒരു പ്രശ്നവുമായി സർവീസ് സെന്ററിൽ വണ്ടി കൊടുത്താൽ അതെല്ലാം ശരിയാക്കിയെന്നും പറഞ്ഞ് തിരിച്ചു തന്നാലും 1-2 ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും അതേ പ്രശ്നം തന്നെ കണ്ടുവരുന്നു. സർവീസ് ചെയ്യാനെത്തുന്ന വണ്ടികളുടെ എണ്ണത്തിനനുസരിച്ചുള്ള ടെക്നീഷ്യന്മാരില്ല. ഇങ്ങനെയൊക്കെയാണ് എല്ലാ കസ്റ്റമേഴ്സും പറയുന്നത്. അതുമാത്രമല്ല, സർവീസ് ചെയ്യാൻ കൊടുത്ത വണ്ടികൾ മാസങ്ങളായിട്ടും കിട്ടാത്തവർ ഇപ്പോഴും എന്നെ സങ്കടത്തോടെ വിളിക്കാറുമുണ്ട്. ഇവരോടൊക്കെ കൺസ്യൂമർ കോർട്ടിൽ പോയി പരാതി കൊടുക്കാനാണ് ഞാൻ പറയാറുള്ളത്. ഓക്കെ, ഞാൻ പോയിക്കൊള്ളാം എന്ന് പറയുകയല്ലാതെ സത്യത്തിൽ ആരും അതിന് മെനക്കെടാറില്ല. കാരണം അതിന്റെ പിറകെ നടക്കാൻ ആർക്കും സമയമില്ല, അത്ര തന്നെ. മാത്രമല്ല, ഒരുപാട് കാലം ഇതിന്റെ പിറകെ നടന്ന അവസാനം കോടതി വിധി അനുകൂലമല്ലെങ്കിൽ സമയവും കാശുമെല്ലാം നഷ്ടപ്പെടുമെന്നുള്ള ചിന്തയാണ് പലർക്കും. ചിലർക്കൊന്നും ഇവിടുത്തെ കോടതിയിലും വിശ്വാസമില്ല. ഈയിടെ നടന്നൊരു സംഭവം ഞാൻ പറയാം. 2023 ഡിസംബർ 12-ന് ബാംഗ്ലൂർ RT നഗറിൽ താമസിക്കുന്ന ദുർഗേഷ് നിഷാദ് എന്നൊരാൾ ഒരു ഓല S1 Pro 1,63,000 രൂപ കൊടുത്ത് വാങ്ങിച്ചിരുന്നു. ഡെലിവറി ലഭിച്ച സമയത്ത് വണ്ടിയുടെ പിന്നിലെ പാനലിന് ഡാമേജ് സംഭവിച്ചതായി നിഷാദ് കണ്ടിരുന്നു. ആ ഒരു പ്രശ്നം നിഷാദ് കമ്പനിയെ അറിയിച്ചപ്പോൾ പിന്നിലെ ഡാമേജ് വന്ന പാനൽ മാറ്റണമെന്ന് കമ്പനി റെക്കോർഡ് ചെയ്തിരുന്നു. ഈ വണ്ടി ഡെലിവറി എടുത്തതിന് ശേഷം പിന്നീട് നിഷാദിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് വർക്ക് ചെയ്യാത്ത ഹോണും അതേപോലെ തന്നെ വർക്ക് ചെയ്യാത്ത ഡിസ്പ്ലേയുമാണ്. അതും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം പലതവണ ഓലയുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നീടാണ് നിഷാദ് കൺസ്യൂമർ കോർട്ടിൽ പരാതി നൽകിയത്. ഓലയുടെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് കമ്മീഷൻ വിലയിരുത്തിയത്. പരാതിയിൽ നൽകിയ നോട്ടീസിന് പോലും ഓല മറുപടി നൽകുകയോ കമ്മീഷന് മുന്നിൽ ഹാജരാവുകയോ ചെയ്തിട്ടില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. അതിനുശേഷമാണ് കസ്റ്റമറായ നിഷാദിന് 1,94,000 രൂപ നഷ്ടപരിഹാരമായി നൽകാൻ കോടതി വിധിച്ചത്. സ്കൂട്ടറിന്റെ വിലയും 6% പലിശയും 20,000 രൂപ കസ്റ്റമർ നേരിട്ട മാനസിക പ്രയാസം പരിഗണിച്ചും 10,000 രൂപ കോടതി ചിലവും ഉൾപ്പെടെയാണ് ഈ തുക.
ഈ ഒരു സംഭവം പല പ്രമുഖ മീഡിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് എനിക്ക് ഓരോ ദിവസവും വരുന്ന കോളുകളും മെസ്സേജുകളും. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കൺസ്യൂമർ കോർട്ടിൽ പരാതി നൽകണം. പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരുത്തനെയും വെറുതെ വിടരുത്. സത്യം നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ, തെളിവുകൾ കൈവശമുണ്ടെങ്കിൽ തീർച്ചയായും നീതി നമുക്ക് ലഭിച്ചിരിക്കും.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.